വേനലവധിയുടെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെടുമെന്നതിനാൽ യാത്രക്കാർ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് യുഎഇ വിമാന കമ്പനികൾ. ഈ മാസം 30 വരെ തിരക്കേറുമെന്ന് എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചു. യാത്രകൾ സുഗമമാക്കാൻ യാത്രക്കാർ സഹകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
യുഎഇയിലെ സ്കൂളുകളിൽ വേനലവധി ആരംഭിച്ച പശ്ചാത്തലത്തിലാണ് വിമാനത്താവളങ്ങളിൽ തിരക്കേറുന്നത്. ഈ സാഹചര്യത്തിൽ യാത്രാ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് എമിറേറ്റ്സ് എയർലൈൻസ് ഉൾപ്പെടെയുള്ള യുഎഇയുടെ വിമാന കമ്പനികൾ. ദിവസേന 30,000 യാത്രക്കാർ എമിറേറ്റ്സ് വഴി മാത്രം യാത്ര ചെയ്യുന്നുണ്ടെന്നും ഇതേ സാഹചര്യം ജൂൺ 30 വരെ തുടരുമെന്നുമാണ് എമിറേറ്റ്സ് വ്യക്തമാക്കിയിട്ടുള്ളത്. എമിറേറ്റ്സിനൊപ്പം മറ്റു വിമാനങ്ങളിലും സമാനമായ തിരക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ നേരത്തെ വിമാനത്താവളത്തിൽ എത്തിയില്ലെങ്കിൽ യാത്രക്കാരുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ പ്രയാസപ്പെടുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. വിമാനത്താവളത്തിലേക്കുള്ള റോഡുകളിൽ തിരക്കിന് സാധ്യതയുള്ളതിനാൽ ടെർമിനലിലേക്കുള്ള യാത്ര കൃത്യമായി ആസൂത്രണം ചെയ്യണം. യാത്രക്കാർ നിശ്ചിത യാത്രാ സമയത്തിന് 3 മണിക്കൂർ മുമ്പായി വിമാനത്താവളത്തിൽ എത്തിച്ചേരണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ജനം, ദുബായ്.